നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് പാലായിൽ നിന്ന് പാലാ പൊൻകുന്നം റൂട്ടിലാണ്. നല്ല വീതിയുള്ള റോഡ് സൈഡിൽ ഇരിക്കുന്ന നല്ലൊരു വീടാണ്. ഫ്രണ്ട് വ്യൂ കാണാം. പത്ത് സെൻറ്റിൽ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ത്രീ ബെഡ്റൂമിൻ്റെ വീടാണ്. ത്രീ ബെഡ്റൂം അറ്റാച്ച്ഡാണ്. സ്വീകരണ മുറി, ഡൈനിങ് ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ ഒക്കെ ഉണ്ട്. കിണർ വെള്ളമുണ്ട്. നമുക്ക് വീട് ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. ഓണർ പ്രതീക്ഷിക്കുന്ന വില അമ്പത്തി അഞ്ചാണ്. ഫിഫ്റ്റി ഫൈവ് പ്രതീക്ഷിക്കുന്നു. വില നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യം ഓക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സ്ലിപ്പ് തന്നാൽ മതി. ലോൺ ആവശ്യമായ എല്ലാ പേപ്പറുകളും ഞങ്ങൾ തന്നെ റെഡിയാക്കുന്നതാണ്. ഇതിൻ്റെ ബാക്ക് സൈഡാണ്. സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട് ടെറസിലേക്ക് കയറാൻ വേണ്ടി. കിണർ വെള്ളം, നല്ല മുറ്റമുണ്ട്. ഈ റേറ്റിലൊക്കെ വീടിപ്പോൾ വളരെ കുറവാണ്. ഇതുപോലെ വീതിയുള്ള റോഡ് സൈഡിലൊക്കെ നമുക്ക് ഈ റേറ്റ് കിട്ടുക വളരെ കുറവാണ്. തന്നെയല്ല ഇപ്പോൾ വീടുകളൊക്കെ ഹൈ ബജറ്റാണ്. എഴുപത് എൺപതൊക്കെ അങ്ങനെ റേറ്റ് വരുന്നുണ്ട്. പക്ഷേ ലോ ബജറ്റിൽ അമ്പത് അമ്പതിന് അറുപതിനിടയ്ക്ക് വീട് അന്വേഷിക്കുന്നവർക്ക് സ്വന്തമാക്കാവുന്ന നല്ലൊരു വീടാണ്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ ഡ്രസ്സിങ്ങിലേക്ക് പോകാം. വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഫിനിഷിങ് വർക്കാണ്. സ്വീകരണ മുറി, ഡൈനിങ് ഹാള്, ഡൈനിങ്ങിൻ്റെ wash area, complete work finish ചെയ്തിട്ടുണ്ട്. അതായത് fan, fans light, tube, interior work, kitchen cupboard, അങ്ങനെ ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്ന നല്ലൊരു വീടാണ്. അവിടുന്ന് കിച്ചണിലേക്ക് പോകാം. കിച്ചണും വർക്ക് ഏരിയ ഉണ്ട്. ആ പെയിൻറ്റ് പാട്ടൊക്കെ മാറ്റാനുള്ള ഉള്ള രണ്ട് രണ്ടോ മൂന്നോ ദിവസത്തെ വർക്ക് കൂടിയേ ഉള്ളൂ. ഫിനിഷിങ് വർക്കാണ്. ഇനി നമുക്ക് മൂന്ന് ബെഡ്റൂമുകളാണ്. ഇതൊന്നാമത്തെ ബെഡ്റൂം കബോർഡ് ചെയ്തിട്ടുണ്ട്.
അറ്റാച്ച്ഡാണ്. ബാത്റൂം കാണാം. ഇനി രണ്ട് ബെഡ്റൂമാണ്. ത്രീ പാളിയനിൽ കൊടുത്തിരിക്കുന്നു. അവിടെയും കബോർഡ് ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമുകളിൽ എ സിക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ബാത്റൂമുകളിൽ ചൂടുവെള്ളത്തിലുള്ള കണക്ഷൻ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ത്രീ പാളിയനിൽ കൊടുത്തേക്കുന്നു. രണ്ട് സൈഡിലും ഒരു സൈഡിൽ ടു പാളിയാണ്, അറ്റാച്ച്ഡാണ്. ബാത്റൂം സ്പേസസ് ഒക്കെ ഉണ്ട്. നമ്മുടെ ചാനലിനെ New Pala Homes ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. New Pala Homes നല്ല വീതിയുള്ള റോഡ് സൈഡിൽ ഓണർ പ്രതീക്ഷിക്കുന്ന വില അമ്പത്തിയഞ്ച്, വില നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യം ഓക്കെയാണ്. വീട് സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിലും ലഭ്യമാണ്. നല്ലൊരു ലുക്കാണ്, നമുക്ക് കാണാം, ബസ് വരെ കാണാം. എല്ലാവർക്കും നന്ദി.